മനാലി മലപ്പുറം മണാലി സീനാക്കും.
പറ, kozhikode പോവാന്ന്. ഞങ്ങൾ kozhikode പോവാണ്, ജീവൻ ഉണ്ടെങ്കിൽ കാണാം.
kozhikode അതല്ലേ കൂളിംഗ് ഗ്ലാസ് kozhikode ബസ്സില് മറ്റു വേറെ ഇതിലാണ് ക്ലാസ് എടുത്തിട്ടുണ്ട്. കണ്ണിന് ചെറിയ പ്രശ്നമുണ്ട് ഗൈസ്.
കണ്ണാണൂല.
ചെറിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞു, ബ്രൗൺ ലെൻസ് ആക്കി.
ഹേ ഗായ്സ്, അപ്പൊ ഞങ്ങള് കൊറേ കാലങ്ങളായിട്ട് പ്ലാൻ ചെയ്യുന്നതാണ്. അപ്പൊ നമ്മള് കാലിക്കറ്റ് എത്തി.
ആ അതെ, ചെല്ലി.
ഇയാൾക്ക് എന്താ ഫോണ് ഫ്രീ ആയിട്ട് തരില്ല.
കുറച്ച് തൊയ്ര്യം. ഞാനൊന്ന് പുറം ലോകം കാണട്ടെ.
kozhikode ബസ്സിൽ കൂളിംഗ് ഗ്ലാസ് വെച്ച് നമ്മളിത് നല്ല ടയേർഡായിട്ടോ. നമ്മുടെ കാലിക്കറ്റ് ബസ് സ്റ്റാൻഡിലെത്തി. മൊബൈൽ ഷോപ്പിന്റെ അപ്പുറത്ത് നല്ല ഇതാണ് മിൽമയാണോ? ഇതാ ഇവിടെയാണോ?
കേട്ടിട്ട് വിളിച്ചിട്ടുണ്ട്, ഓൻ കേട്ടിട്ട് വിളിച്ചിട്ടുണ്ട്. ഓനടുത്ത്
എടി, ഇവിടെ നല്ല ഷോപ്പ്.
നിയന്ത്രണം വേണം എന്ന് തന്നെയാണ് തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്.
അപ്പൊ ഞങ്ങള് മൂന്നാൾക്ക് നല്ല ടയേർഡായി.
ആ നിയന്ത്രണം വേണമെങ്കിൽ അതിനനുസരിച്ചുള്ള ലൈസൻസ് നൽകണം.
അല്ല, ഇതെപ്പോഴെടുത്ത് അടങ്ങ.
സർവേ നടത്തി കഴിഞ്ഞാൽ ലൈസൻസ് ഒരുപാട് കാലം വൈകുന്നത് വലിയ ബുദ്ധിമുട്ടുണ്ടാകും.
എന്റെ കയ്യൊക്കെ
അധികാരികൾക്ക് നിയന്ത്രിക്കുന്നതിനും ബുദ്ധിമുട്ടുണ്ടാകും. ഈ മേഖലയിൽ ഉപജീവനം നടത്തുന്നവരുടെ വരുമാനത്തിലും വലിയ പ്രശ്നങ്ങളുണ്ടാകും എന്നുള്ളത് നമുക്കറിയാം.
മറ്റേ ഉണ്ടല്ലോ, ഇവരാണ് ബസ്സിൽ കഞ്ചാവ് കൊണ്ടുപോയതൊക്കെ, അങ്ങനത്തെ ഫോട്ടോസ് ഇല്ലേ?
അതുകൊണ്ട് സർവേ നടത്തിയാൽ ഉടൻ തന്നെ ലൈസൻസ് നൽകണമെന്നാണ് ഒരാവശ്യം.
കഞ്ചാവ് പിടിച്ച കഞ്ചാവ് കൊണ്ടുവരുന്ന ആൾക്കാർ പിടിയിൽ ചെങ്ങലട്ടിക്ക്.
മറ്റൊന്ന്, അത് പറ്റുന്നില്ല.
രാവിലെ തന്നെ കുഴിമന്തി ആയോ?
അതിപ്പോൾ 800 രൂപയുടെ മുകളിലേക്ക് പോയി കഴിഞ്ഞു. 84 ദിവസമൊക്കെ ചാർജ് ചെയ്യുന്നത് എന്തൊരു കൊള്ളയാണ് ഇത്തരം കമ്പനികൾ നടത്തുന്നത്.
1:30.
ഇപ്പൊ രാജ്യത്തെ മറ്റൊരു വാർത്തയും കേട്ടുകൊണ്ടിരിക്കുക അല്ലെ?
മതിയായോ? നിന്ന് നടക്കുക.
രാജ്യത്തെ ഇവിടെ അടിസ്ഥാന നിർമ്മാണത്തിലിരിക്കുന്നവരെയും സമൂഹത്തിൽ ഇടപെടുന്നവരാ.
മന്തി ആവണമെങ്കിൽ 1.5 മണിയാറും. എത്ര
അത് വർദ്ധിപ്പിക്കാൻ ആരും തീരുമാനിക്കുക. ഈ രീതിയിലൂടെ നയം രാജ്യത്ത് നടപ്പിലാക്കാൻ ഈ രാജ്യത്തെ
ഞാവൽപ്പഴം? എത്ര? എത്ര?
അര കിലോ.
വലിയ കച്ചവട തൊഴിലാളികൾ തങ്ങളുടെ ഉപജീവനത്തിന് വേണ്ടിയുള്ള പോരാട്ടവുമായി രംഗത്തിറങ്ങിയിട്ടുള്ളത്.
ഇപ്പൊ തന്നെ അല്ല, എനിക്ക് തിന്നണം.
രാജ്യത്തിന്റെ GDP-യുടെ 1% 7% കൊടുത്താൽ ഒരു ചെറിയ പ്രശ്നം കൊടുക്കില്ല. രാജ്യത്തിന്റെ GDP 100 ആണെങ്കിൽ അതിൽ 7 രൂപ കൊടുക്കുന്നത് ഈ
ആ പുറത്തേക്കാ.
ശരി, നാവൊക്കെ കളറാ.
വഴിയോര കച്ചവട തൊഴിലാളിക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ സാമ്പത്തിക അഭിവൃദ്ധിക്ക്
ഓളെ ഭയങ്കര ഫേവറേറ്റ് ആണല്ലേ?
ഭാഗമാണ്. അതുകൊണ്ട് തന്നെ സമീപനം മുന്നോട്ട്
ആ,
എനിക്കൊന്ന് ഫ്രൂട്ട്സ് പുറത്തുനിന്ന് വാങ്ങണത് ഭയങ്കര എടങ്ങാറാ.
സമൂഹം നല്ല എണ്ണകളിൽ പോയി, ഒരു ഷോറൂമിൽ പോയി, മാളുകളിൽ പോയി കച്ചവട സ്ഥാപനങ്ങളെ ആശ്രയിച്ചാൽ മതി.
ഞങ്ങള് ഫ്രൂട്ട്സിന്റെ കട ആയോണ്ടേ പുറത്തുനിന്നൊക്കെ എന്തോരം പൈസ കൊടുത്ത് വാങ്ങും.
എന്റെ ഫേവറേറ്റ് ആണത്.
അതിലേറെ നല്ലത് ഇത് വാങ്ങിക്കൂടെ?
നമുക്കുണ്ടില്ല, നമുക്ക് നമുക്കറിയാം ഔഷധ
പ്ലംസ് അടിപൊളിക്കാരം.
ഞാൻ എപ്പോ പ്ലംസ് വാങ്ങണോ കേടന്നത് എനിക്ക് കിട്ടുള്ളൂ.
ഓ, എന്താ ടേസ്റ്റാ പ്ലംസ് അറിയോ?
ഇന്നാൾ എന്റെ അടുത്ത് വാങ്ങിയായിരുന്നില്ലേ ഷാദിനെ? ഇനി നമ്മൾ നേരെ SM സ്ട്രീറ്റിലേക്കാട്ടോ പോകുന്നത്.
ഇവിടെ നമ്മൾ പാകാണ്. വലിയ ഓട്ടോറിക്ഷ.
വലിയ ഓട്ടോറിക്ഷയിൽ നമ്മൾ മൂന്നാൾ.
ഒരു കച്ചവടം എന്നുള്ള രീതിയിൽ ഒരു തൊഴിലിറക്കി കൊടുത്ത് തങ്ങളുടെ കുടുംബത്തിനെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ഒരുക്കുന്നതാണ് ഈ വഴിയോര
അതിനെ നോക്കണേ, ഞാൻ ഇടുങ്ങിയാണ് ഇരിക്കണത്. അടിപൊളിയുടെ.
മധുരമുണ്ടോ?
നമുക്കറിയാം, ഇത് ഒരു നിയമവിധേയമായി പ്രവർത്തിക്കുന്ന ഒരു ബിസിനസ്സാണ്.
ആ ആരവിടെ ഇവിടെ?
2009 കാലഘട്ടങ്ങളിൽ 1992-ല് നവോദാരവൽക്കരണം ആരംഭിച്ചത് മുതൽ ഈ
ഇവിടുന്ന് നമ്മള് പോവാത്തത് കറങ്ങി ചുറ്റി കറങ്ങി ചുറ്റി ഇവിടെ തന്നെയാണ്.
എനിക്ക് ഇവലെ പ്രസംഗം ഒന്ന് കഴിഞ്ഞിട്ട്.
അസംഘടിതമായി വഴിയോര കച്ചവട തൊഴിലാളികളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള പല ശ്രമങ്ങളും നടത്തി. ആ ശ്രമത്തിന്റെ ഭാഗമായി അമിത വ്യവഹാരം ഇവിടെ CIT ഉൾപ്പെടെയുള്ള തൊഴിലാളി സംഘടനകൾ കൂട്ടുനിന്നുകൊണ്ട്.
ഞാവൽപ്പഴം ആ തുടച്ചു കാണ്ടെങ്കിലും തിന്നിക്കോ. നല്ല ഉറക്കാണ്. രാവിലെ ആയിട്ട് ഇപ്പഴും എണീറ്റിട്ടില്ലേ? എടി ലിയാല, അത് നമ്മളെ ബാക്കിയാ. 12 മണിയാകുമ്പോ എണീക്കണേ. SM street. എന്തായാലും ഇവിടെ ഇപ്പോഴും ആൾക്കാരല്ലേ?
അവിടെ പക്കാലോ എന്താ ഒരു കല്ലും വെച്ചെടുക്കണ ഇരുന്ന് കൊടുത്തിരിക്കണ എല്ലാവരും സുബൈക്ക് നീച്ചത് ഈ കല്ലും എടുക്കാൻ വന്നതാണ്.
ഒക്കെ ഓരോ സാധനം. എന്ത്
ആ മരത്തിന്റെ അടിയിൽ ചാരിക്കണ അയാള്.
എടി, ആ ഉണ്ടോ ഗൈസ്? ആകെ എനിക്ക് ഇവിടെ CDM ഉള്ളു. SM സ്ട്രീറ്റിന്റെ ഇവിടെ ഉണ്ടോ ഇന്ത്യൻ ബാങ്കിന്റെ CDM ആകെ ഇവിടെ അല്ലേ?
എന്നിട്ട് എന്താ അവിടെ കാടവിടെ നന്നായി.
ഉണ്ടോ? എന്റെ കാർഡ് എടുത്തിട്ടില്ല. മറ്റേ പിന്നെ ഊട്ടി പോയപ്പോഴുണ്ട് ഇനി ആകെ CDMന്റെ അവിടെ.
ഇന്ത്യൻ ബാങ്ക് ഉണ്ടാവില്ല എല്ലായിടത്തും.
ഇതാണ് ഇതിന്റെ ഇന്ത്യൻ ബാങ്ക്. നാഷണലൈസ്ഡ് ആണ് പോലും. പക്ഷെ CDM ഓടിയില്ല.
ഇല്ലേ? പക്ഷെ എല്ലായിടത്തും ഉണ്ടാവുമല്ലോ, അവിടെ എല്ലായിടത്തും ഇടാലോ.
kozhikode വന്ന് CDM ഇടേണ്ട അവസ്ഥ. എല്ലായിടത്തും ഇടാ. CDM എങ്ങനെ എല്ലായിടത്തും ഇടണേ? ഉണ്ടാക്കുക
എന്താണ് ഇവിടെ പിന്നെ പ്ലാനൊന്നും ഉണ്ടാക്കാല്ല, ഇവിടെ പോകുമ്പോ ഇങ്ങനെ നല്ല ഷോപ്പ് കണ്ടാ കേറാ.
നിങ്ങ നോക്കണേ.
ചെരുപ്പ് വാങ്ങാലോ. ഇവിടെ നല്ല വിലക്കുറവുണ്ടാവില്ല കേട്ടോ.
ആണോ?
ഉണ്ടായിരുന്നു ഞാൻ പണ്ട് വന്നു, ഇപ്പൊ അറിയില്ല.
ഏതാ ഹീല ഫാറ്റ?
എന്റെ മറ്റേ ബ്ലാക്ക് ഉണ്ടല്ലോ ടീഷർട്ട്.
ഇതിനൊക്കെ 250 കേട്ടോ വരുന്നത്. നല്ല ഹഗോബന്റെ നല്ല ടോപ്പ് കഷ്കലാണ്. നിങ്ങൾ ലൊക്കേഷൻ നോക്കിയാൽ മതി ഗൂഗിൾ മാപ്പിലെ. നോക്കട്ടെ, ഇത് 250-യാ ഉണ്ടല്ലോ.
കേട്ടോ. ഇതാണോ?
ആ കളർ വേണ്ട. ഇതൊക്കെ 250-ന്റെ ടോപ്സ് ആണ് കേട്ടോ.
ഈ എല്ലാം ഒക്കെ ഭംഗിയുണ്ട്, പക്ഷെ ഇതൊന്നും ഫുള്ളില്ല. SM സ്ട്രീറ്റിൽ നല്ല വെസ്റ്റേൺ ടോപ്സ് ഒക്കെ നല്ല റേറ്റ് കുറവിൽ ടോപ്പാട്ടോ. കഷ്ക. ഞാൻ കാലിക്കറ്റ് വരുമ്പോഴൊക്കെ ഇവിടെ വരില്ല. എനിക്ക് തൗഫിയാണ് കേട്ടോ ഇത് പറഞ്ഞു തന്നത്. പെരുന്നാൾക്ക് വന്നേനെ അന്ന് എനിക്ക് ഡ്രസ്സ് കിട്ടി. നമ്മൾ നേരത്തെ ഡ്രസ്സും കഷ്കയിൽ തന്നെയാണ് എടുത്തത് കേട്ടോ. ഇവിടെ ദാ ഒരുപാട് വെറൈറ്റീസ് ഓഫ് വെസ്റ്റേൺ കളക്ഷൻസ് ഉണ്ട്. ഇവിടുന്നെങ്കിലും എനിക്ക് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് കോഡ് സെറ്റ്. ഇവിടെ കോഡ് സെറ്റ് ഉണ്ട് 500 രൂപക്ക് പാൻറ്റും ടോപ്പും.
എവിടെ?
ഇവിടെ ഇവിടെ
അവിടെ ഇതാ കോൺസെപ്റ്റിന്റെ ബാക്കില്.
ഇത് ഇവിടെ അല്ല.
എന്താ?
നമ്മൾ മൂന്നാളും സെയിം ഡ്രസ്സ് എടുത്തിട്ടോ. ഹലോ,
ചാടി പോകും.
ഞങ്ങൾ നല്ല ടയേർഡാണ് കേട്ടോ. ആ ഷോപ്പിൽ തീരെ എന്താണ് കറണ്ടൊന്നുമില്ലേ, ഫാൻ ഇട്ടിരുന്നു ഞങ്ങൾ.
AC കൂട്ടി തന്നു. ആ സ്റ്റെപ്പ്.
ഞങ്ങള് കഷ്കയിലേനി, അവിടെ കറണ്ടൊന്നുമില്ല.
അല്ല, കഷ്കയിൽ അവിടെ ഒന്നും കറണ്ടില്ല.
എന്താ എന്താ പറഞ്ഞാല് കല്യാണം.
രാജാവ് മറ്റേ രംഗണ്ണ. അന്റെ ചെയിനോടെ ചെയിൻ ഇട്ടില്ലേ?
ആ മറ്റേ കൈ ചെയിനും കൂടി ഇട്ടിട്ടില്ല.
ഈ കാഷ്വൽ ആയിട്ടുള്ള അങ്ങനെ യൂസിലില്ല, ആ ഷൂ ടൈപ്സിലായിരിക്കും.
ഉള്ള കാര്യം കേട്ടോ. മറ്റേ ഇങ്ങനത്തെ ജീൻസിക്ക് ഈ കവർ ചെയ്ത ഷൂ ഇടുമ്പോൾ ഒന്നുകൂടി മെല്ലെ പോലെ തോന്നും.
ഇങ്ങനത്തെ ഷൂ എല്ലാത്തേക്കും പോകും.
പിന്നെ ഇങ്ങനത്തെ എടുത്താൽ ഒന്നുകൂടി ഒരു ബൾജി ഫീൽ ചെയ്യും.
അതേപോലെ ആ ചെരുപ്പൊക്കെ. വീഡിയോ കോൾ ചെയ്തോണ്ടിട്ടോ.
നമ്മളോട് ക്രോക്സ് നോക്കാൻ പോവാ.
മനാലേ, വീഡിയോ കോൾ ചെയ്തോ?
ഞാൻ ഒരു കാര്യം പറയട്ടെ, അവിടെ തിരക്ക് കൂടി വരുന്നുണ്ട്.
ഓല് നമ്മളോട് എത്തി എടുത്ത് സെറ്റ് ആക്കി തരാന്ന് പറഞ്ഞേ.
മനാലാരും ചപ്പൽ വാങ്ങി വൈറ്റ്.
എനിക്ക്
ഞാൻ ഇതാ ഒരു മാക്സി ഡ്രസ്സായിട്ട് എടുത്ത ഒരു ഫ്രോക്ക് പോലെ ഉണ്ടായാലും രണ്ടു കൂട്ടം ഡ്രസ്സും ചപ്പൽസൊക്കെ. ഈ ടോപ്പ് മാളിൽ
ടീഷർട്ട് എടുത്തിട്ട് കാണല്ല.
ഞാൻ അന്ന് വന്നപ്പോ ഇവിടെ പണിയെടുക്കാം. ഇതിൽ കൂടെ ഓട്ടോ ഒക്കെ പോകുമോ? ഞാൻ ഇതിൽ കൂടെ പോണ്ടാവേ കുട്ടേട്ടോ. ഞാനെന്താ ഇടയ്ക്കിടയ്ക്ക് ഫുഡും വെള്ളമൊക്കെ കഴിച്ച്.
ഞാനോ മന്തി മന്തി കഴിച്ചു.
അയ്യേ,
ഞാനല്ല മാറിക്ക് വരുമോ?
ആ കോഡ് സെറ്റ്
അസ്ന ഞങ്ങളോട് കഴിക്കണ്ട് മന്തി കുറച്ച് പറ്റിട്ട് കൊടുത്തോ.
നോക്ക്, എനിക്ക് തോന്നണേ
കസ്റ്റമർ ഉണ്ടാവും.
എടി, XXL size ഉണ്ടോ? ചിക്കൻ കറി XXL size ഇല്ല.
ഈ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു
വെറുതെ നിങ്ങൾ അവിടെ വെച്ചോണ്ട് ഞങ്ങൾ നോക്കുക.
99.
ബ്ലോഗിൽ നിങ്ങളെ ഫേമസ് ആവണ്ടേ?
ആ, 99 എവിടെ? കുറവാണെന്ന് ഓ മുഖത്ത് നോക്കി പറയണേ.
എവിടെ?
ഇതാ ഇവിടെ ഇവിടെ ഇവിടെ.
ഒക്കെ ഓളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അതാണോ? ഞാൻ ബദാമാണ് എഴുതിയത്.
കുരുട്ട് കുരു കാണിച്ചിരുന്നോ?
അല്ല, പിസ്ത പിസ്ത.
ഞാൻ പിസ്താണ് വിചാരിച്ചത്. എവിടെ പോയാലും ഞങ്ങളിങ്ങനെ ഇരിക്കും.
ഞങ്ങൾ ഇത് തിന്നും, എന്നിട്ട്
എനിക്കൊന്ന് എടുത്താ എടുക്ക്. നല്ല വെയിലാണ് കേട്ടോ. അങ്ങകലെ നമ്മളെവിടെ കയറിയത്? ഏതാ കളർ?
ആണോ വേണ്ടത്?
വേണ്ടേ, വെറുതെ കയറും.
ഒരു കടയിൽ നിന്ന് എന്റെ സൗണ്ട് കൊടുത്തിന് കട പിന്നെ അതിന് ശേഷം കണ്ടിട്ടേ ഇല്ല. ഇത് ഈ കടയാ,
എന്നാ കുഴിച്ചത്.
ഈ കടയാണത്.
ഈ പെണ്ണിതാക്കണ കോട്ടൺ സെറ്റ് 350.
കയറി ഒരുപാട് മോഡൽ 150, 250 ഒക്കെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കയറിക്കോളി. ലേഡീസ് ചെരുപ്പുകള്, ബാഗുകളൊക്കെ ഉള്ളിലേക്ക് കയറി വരും.
2 പീസാ?
ചെരുപ്പ് കണ്ടോ?
പാന്റ് ഉണ്ടാവില്ല,
പാന്റ് ഉണ്ട്.
പാന്റ് ഇല്ല,
വലിപ്പ വീതിയില്ല.
വീതിയില്ല.
വേറെ കളർ നേരത്തെ ഒരു കളറല്ല വാങ്ങിയിട്ടുണ്ടല്ലോ. ആ സൈസ് നമ്മൾ കസിൻസിലില്ലാറുണ്ട്.
ഒന്നുകൂടെ ഒതുക്കുള്ളത് കിട്ടോ, ഒന്നുകൂടെ ഒതുക്കുള്ളത് കിട്ടോ?
നമ്മളിപ്പോൾ കസിൻസിലാണുള്ളത്. ലിയാറിന്റെ വൗച്ചറിൽ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്.
ഇത്ര ഹെവി വേണ്ട, ഭയങ്കര സിമ്പിൾ വേണ്ട.
ഈ ഷോള് ഭയങ്കര സോഫ്റ്റ് ആയിട്ടില്ലേ? ഈ അങ്ങനത്തെ അല്ലേ നോക്കണേ?
ഷാളാണ് പിന്നെ പ്രശ്നം.
ഷോള് മറ്റേ കോട്ടൺ ഷോളാ.
ഇതിന് പക്ഷെ 2 2 ആവൂല അല്ലേ?
ഇതെത്ര?
1 3 ഷാളോ? ഞാൻ അതൊക്കെ ഇട്ടൊരു താത്തിയാവുക, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇങ്ങനെയുണ്ട് ഗൈസ് എന്റെ ഡ്രസ്സ്, പക്ഷെ പറ്റില്ല.
ഇത് ശരിക്കും നല്ല രസമുണ്ട്.
അതല്ല ഇപ്പൊ ഞാൻ നേരത്തെ കണ്ട് അവിടെ എടുത്തുവെച്ച്.
രസമുണ്ട്. അതിന്റെ ഷോൾ ഏതാ?
നല്ല ഭംഗിയുണ്ട്. അതിന്റെ ഷോൾ എന്താ? ഓ, അങ്ങനത്തെ ഇല്ല. ഞാൻ എല്ലായിടത്തും ഫോൺ ഇട്ടാണ് പോകും. അവിടെ നോക്ക്, നമ്മളെ ഈ കവർ ഫുള്ള് ഞങ്ങളതാ. നമ്മളിതാ ക്ലാസ്മേറ്റ് നിന്ന് ഇറങ്ങില്ല, ഞാൻ വൗച്ചർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഡ്രസ്സ് എടുത്ത് ഇനിയും പൈസ ബാലൻസ് നമുക്ക് തിരിച്ചു തന്നില്ല. ഇനി നമുക്ക് കുറച്ച് വെസ്റ്റേൺ ഡ്രസ്സും കൂടെ എടുക്കാനുണ്ട് കേട്ടോ. നല്ല മഴക്കാറൊക്കെ ഉണ്ട്. വെയിലില്ലാത്തതുകൊണ്ട് വലിയ സീൻ. നേരത്തെ നല്ല വെയിലായിരുന്നു. അമ്മക്കൊരു മാക്സി എടുത്തിട്ട് ഇവിടെ നല്ല മാക്സി കളക്ഷൻസ് ഒക്കെ ഉണ്ട്. എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സാധനം മുല്ലപ്പൂ. ആ
ഇതൊക്കെ നോക്കാം.
ഈ സ്റ്റോൺസ് ഒക്കെ, ഈ പേസ്റ്റൽ കളേഴ്സ് ഒക്കെ അല്ലേ ഭംഗിയുണ്ട്. ഫ്ലവറിന്റെ അല്ലേ?
ഓരോ റേറ്റ് ഓരോ റേറ്റ് ഉണ്ടോ?
ഏ ചോദിച്ചു നോക്കാം നമുക്ക്. ആ, ഇതിന് റേറ്റ് എത്ര? ഈ സ്റ്റോണിന്റെ
How much this one? 50-ഓ?
50. അതിനില്ല ഉണ്ട്. ഇവിടെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കിട്ടിയില്ല ഗൈസ്. മനാലേ, അത് മിക്കവാറും അങ്ങനത്തെ ഷോപ്പിൽ തന്നെ തപ്പേണ്ടി വരും. അപ് ടു 50-ഓ ബാറ്റ്.
ഇവിടെ ഒരു എന്താ ചുരിദാർ.
നല്ല മഴയൊക്കെ പെയ്തിട്ട് ഞങ്ങൾ ആ ഷോപ്പിൽ കയറിയപ്പോ തന്നെ ഇപ്പൊ ഒരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. ഈ ബലൂണ് നമ്മൾ വാങ്ങി വീർപ്പിച്ച എത്ര വലുപ്പാവില്ല. ഒരുപാട് സാധനം വാങ്ങിയാണ് കേട്ടോ നമ്മളെല്ലാരും. അയ്യോ മലാലെ, ജസ്റ്റ് മിസ്. നോക്കിട്ട് കുറേ സാധനങ്ങൾ വാങ്ങിട്ടോ. കുറച്ച് മനാലിന്റെ കയ്യിലുണ്ട്. ഇനി ഇവിടെ ലിയാന താത്താക്ക് ഒരു ഡ്രസ്സ് നോക്കാൻ വേണ്ടി കയറിയത്. ലിയാന, ഞങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ.
ചെറുതല്ലേ ഇത്?
മനാല ഇവിടെ ചപ്പൽ നോക്കാണ്. ലിയാന അവിടെ അവളെ താത്താക്ക് ചുരിദാർ നോക്കാം കേട്ടോ.
ഓളെ ചപ്പലിട്ടിട്ട് ഓക്ക് ഭയങ്കര ബുദ്ധിമുട്ടേനി കേട്ടോ. അപ്പൊ ദാ പുതിയ ചപ്പലൊക്കെ വാങ്ങി അതന്നെ ഇട്ട് പഴയ ചപ്പൽ നമ്മളിതായി കവറിലിടും. വരില്ലേ വരില്ലേ. ഞങ്ങൾ രാവിലെ 11 മണിക്ക് വന്നു, അപ്പൊ 4 മണി. എടി നമ്മള് പോയപ്പോ വിലക്ക് ഉറങ്ങി, ഇപ്പൊ എണീറ്റു.
എടാ എടാ, ഞങ്ങളെന്റെ ബാക്കിയുണ്ട്.
അതേമാതിരി തന്നെ വെറുതെ അങ്ങനെ കിടന്നുറങ്ങാ. നമ്മൾ ഇവിടുന്ന് ഇനി ഈ ഓട്ടോ കയറിക്കോ. എന്താ അത് കുഴപ്പമില്ല ആക്കാ, ഓല് മുന്നേ പോയിട്ടല്ലേ. നമ്മള് ബീച്ച് സൈഡിലേക്കാണ്. ബീച്ചിൽ നമ്മൾ പോയില്ല. ബീച്ചിൽ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് പിന്നെ അവിടെ നമ്മൾ നേരെ ഇങ്ങനെ വീട്ടിലേക്ക് പോകും. ഈ സമയത്ത് ഇനി ഊണൊന്നും ഉണ്ടാവില്ലല്ലോ.
ഊണെനിക്ക് പോവേണ്ടത് ഊണൊക്കെ 3 മണി.
അല്ലെ എന്ത് റെസ്റ്റോറന്റ് കയറേണ്ടി വരും.
ആ ബീച്ചിന്റെ സൈഡിലുള്ള മതി കേട്ടോ, ഞങ്ങൾക്ക് പിന്നെ നടന്നു പോകാൻ പാകാണ്.
ആ നമ്മള് സൂഫി മന്തി കഴിക്കാൻ പോവാട്ടോ. അപ്പൊ ഞാൻ ഡയറ്റ് ആയതുകൊണ്ട് ഞാൻ അൽഫാം എന്തെങ്കിലുമൊക്കെ കഴിക്കും. നമ്മള് സൂഫി മന്തി നല്ല വെയിറ്റിംഗ് ആണ് കേട്ടോ. ഈ സീറ്റാണ് ഞങ്ങളെ ലക്ഷ്യം, കിട്ടിയാൽ മതി. ഫൈനലി നമുക്ക് ഈ സീറ്റ് തന്നെ കിട്ടിട്ടോ.
ഞാൻ അറിഞ്ഞിട്ട് ഞാൻ എടുത്തു കൊടുത്താണ്.
ഞാൻ ഒരു അൽഫാമും പിന്നെ ബ്രെഡ് ഐറ്റംസ് വേറെ ഒന്നുമില്ല, ഒരു കുബൂസ് കൊടുത്തു.
ഓനത്തെ ടീച്ചർ അതെനിക്കൊന്നും
രസമുണ്ടോ?
ഇതതിന് മാറ്റാൻ പറഞ്ഞത്.
നമ്മളിതാ ഫുഡൊക്കെ കഴിച്ച് എന്താണ് നല്ല സർവീസ് ചെയ്യുന്നു കേട്ടോ ഇവിടെ. ഹലോ
അപ്പൊ ഇനി അടുത്ത വ്ളോഗിൽ കാണാം. Bye bye Bye.
bye. അതാണ് ഞങ്ങളെ ഡ്രൈവർ കാക്ക.
കാക്കൊക്കെ എന്തെങ്കിലും പറയാനുണ്ടോ വീഡിയോയില്? കാക്ക കണ്ടില്ല.
കാക്കാന്റെ പേരെന്താ?
നിങ്ങളെ പേരെന്താ?
പേരെന്താ?
എന്റെ പേര് ഇമ്പിച്ചിക്കോയ.
ഇത്തിക്കോയ.
ഇത്തിക്കോയ.
ആ,
അപ്പൊ ഞങ്ങൾ ഇത്തിക്കോയ കാക്കാന്റെ ഓട്ടോറിക്ഷയിലാണ് പോണത്.
കൂടെയാണ് പോകുന്നത്.
നിങ്ങളെവിടെ?
ഞങ്ങള് മഞ്ചേരി.
മഞ്ചേരി.
മഞ്ചേരി എന്നാ?
ആ
അല്ലെങ്കിൽ മഞ്ചേരിയും പോണോ?
ആ പോകും. എത്ര ആവും ചാർജ്?
എവിടെ?
മഞ്ചേരിക്ക് എത്ര ആവും ചാർജ് ഓട്ടോയില് പോയാല്?
ഓട്ടോന് പോകുകയാണെങ്കിൽ 50 കിലോമീറ്റർ അല്ലേ?
ആ
ഇവിടുന്ന് എയർപോർട്ടിലേക്ക് 800 റുപ്യ.
ആ
അപ്പൊ കണക്കിന് അവിടുന്ന് അത്രയും കൂടി ഉണ്ടാവുമല്ലോ.
ആ
28 kilometre airport.
ആ 2000 റുപ്യ.
2000.
അനക്കല്ലേ പോണ്ടേ?
രണ്ടാളല്ലേ പറഞ്ഞേ പകുതി പകുതി എടുത്തിട്ടാ കൊണ്ടുപോകാൻ കേട്ടോ.
ആര് രണ്ടാളും?
നിങ്ങൾ രണ്ടാളല്ലേ പറഞ്ഞ, നിങ്ങൾ പകുതി പകുതി, ഞാൻ മെല്ലെ ചെറുതായിട്ടിരുന്നോളതില്.
ആ ആ ആ അതാ. ആ ആ
കാൽ സ്ഥലത്തോളം അങ്ങോട്ട് ചെറിയതായിട്ട് ഇരിക്കാന്ന്.
അതല്ലേ കാലണ്ട് എത്തിയെങ്കിൽ ചവിട്ടറ കിട്ടുത്തോളൊക്കെ.
ഗൈസ്, നിങ്ങക്ക് കല്യാണമൊക്കെ ഉണ്ട് നെഹിമാന്റെ, അതൊക്കെ മിസ്സാവും തോന്നുന്നുണ്ട്. 5:30.
രാത്രി കല്യാണോ?
ആ.
ഇജ്ജ് പോണ്ടോ?
പോകും.
ഞാൻ വിചാരിച്ചു പോവാ, അതെന്തിയെന്ന്.
ഇവിടെ നാച്ചുറൽസ് ഇവിടെ എവിടെ?
പീടിയല്ല പോകാ.
ആ.
മൂടൽ മഞ്ഞിൻ കുളിരുള്ള
കാക്ക തൊപ്പിട്ടോണ്ട് മഞ്ഞാണ് എഴുതിയത്.
പാറി
വർക്ക്ഷോപ്പില് വർക്ക്ഷോപ്പൊന്നും മഴ കൊള്ളുന്ന വെച്ചിട്ട് തൊട്ടതാ.
പോരട്ടെ കേട്ട്.
അതുകൊണ്ട് എന്തായി? ഒരു ഓട്ടം കിട്ടി.
ഞങ്ങളെ സെൻസ് ഉപയോഗ കുട്ടികളെ കിട്ടി.
ആ.
നിങ്ങളെവിടെ പഠിക്കുക?
ഏയ്, ഞങ്ങളവിടെ ട്രെൻഡ് എടുക്കാൻ
അല്ലല്ലോ, ഒക്കെ ജോലിക്കാ, ഒക്കെ
ഏ?
ഞങ്ങൾ കറങ്ങാൻ വന്നതാണ്.
ജോലിക്കാരാണ്.
ആ.
ഓട്ടോ നമ്മൾ അവിടെ ഇറക്കി. ഇനി നമ്മൾ നേരെ ആ ഒരു ബ്ലോക്കൊക്കെ. മഞ്ചേരിയൊക്കെ നല്ല മഴയാണ്. എന്താ ബ്ലോക്ക് അറിയോ? എടി, അവിടെ നല്ല ബ്ലോക്ക് കേട്ടോ. ആ സൈഡും നല്ല ബ്ലോക്കാ. ഈ ഒരു ഷോപ്പത്തെ ആളാട്ടോ. എന്റെ കയ്യിൽ പൈസ ഇല്ല, അപ്പൊ ഞാൻ ഗൂഗിൾ പേയിൽ കുറച്ച് പൈസ കയ്യിലൊക്കെ ആക്കി. നിങ്ങൾ ചോദിച്ചോ? എന്താ ബസ് കയറി ഓലവിടെ ഫ്രണ്ടിലായിട്ട് ഇരിക്കണ, ഞാനവിടെ ഫ്രണ്ടിൽ എനിക്ക് ഇരിക്കണ പറ്റില്ല. വേറെ സീറ്റില്ലേ ഗൈസ്.